ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളത്തെ ഒരു കമ്പോസ്റ്റിങ്ങിന്റെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കമ്പോസ്റ്റിംഗ് തുടങ്ങാൻ പോവാണ്. ഇപ്പൊ നല്ല മഴയുടെ സമയമാണ്. ഇപ്പൊ ഇന്നിപ്പോ ഹോർട്ടികോർപ്പിന്റെ ഒരു ടൺ വേസ്റ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നത് ശരിക്കും നമ്മുടെ പോളിഹൗസിന്റെ നമ്മുടെ റെയിൻ ഷെൽട്ടറിന്റെ അകത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ റെയിൻ ഷെൽട്ടർ നമ്മൾ ഒരു നൂറ് സ്ക്വയർ മീറ്ററിന്റെ റെയിൻ ഷെൽട്ടറാണ്. ഇതിനകത്ത് നമ്മൾ കമ്പോസ്റ്റിങ്ങും കൃഷിയും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ഇത് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഇപ്പൊ നമുക്ക് ആവശ്യത്തിലധികം കരിയില നമുക്കിവിടെ കിടപ്പുണ്ട്. ഇത് നമുക്കിവിടെ ഒരു വലിയ തേക്കിന്റെ മരം നിപ്പുണ്ട്. അപ്പൊ തേക്കിന്റെ ഇലകൾ നമുക്ക് നന്നായിട്ട് കമ്പോസ്റ്റ് ആക്കി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചകിരിച്ചോറ് ഇതിനകത്ത്, ഇത് ചകിരിച്ചോറാണ്, റോയായിട്ടുള്ള ചകിരിച്ചോറാണ്. അപ്പൊ ഇനോക്കുലം നമ്മളകത്ത് സെറ്റ് ചെയ്ത് നമ്മുടെ കമ്പോസ്റ്റ് അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റി എന്നുള്ള കരിയിലയുടെ കമ്പോസ്റ്റ് ആക്കിയുള്ളതിന്റെ വേസ്റ്റ് ആണ്. ഇത് കരിയില കമ്പോസ്റ്റ് വന്നിരിക്കുന്നതാണ്. ഇത് നമ്മൾ നമ്മുടെ ആവണിപ്പാടത്തേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ജ്യോതിഷേട്ടനും അല്ലിയേട്ടനും കൂടെ വേണ്ടിയിട്ട് അവരത് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ചെയ്- വെച്ചിരിക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു അഞ്ച് ടൺ വേസ്റ്റോളം ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പക്ഷേ ചെയ്യാൻ പോകുന്നത് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റാണ്. അപ്പോൾ അതിന് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ് നമ്മളത് ചെയ്യാനായിട്ട് പോകുന്നത്.
കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഈ നമ്മുടെ റോ ആയിട്ടുള്ള ചകിരിച്ചോറ് നമ്മളിങ്ങനെ വിരിച്ചിടും. ഈ റോ ആയിട്ടുള്ള ചകിരിച്ചോറ് വിരിച്ചിടുന്നത് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അതിനകത്ത് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് വലിച്ചെടുക്കാനായിട്ട്, അതിൻ്റെ ലീച്ചറ്റ് വലിച്ചെടുക്കാനായിട്ട് നമ്മളിതുപോലെ ഈ ചകിരിച്ചോറ് ഇങ്ങനെ വിരിച്ചിടും. ഇത് നന്നായിട്ട് ഉണങ്ങിയ ചകിരിച്ചോറാണ്. അപ്പോൾ നമ്മളൊരു രണ്ട് ചാക്ക്, ഒരു ടണ്ണിന് രണ്ട് ചാക്ക് ചകിരിച്ചോറ് ഇതുപോലെ വിരിച്ചിടും. ഈ ചകിരിച്ചോറിന് പുറത്തേക്ക് നമ്മൾ നമ്മുടെ ആ ഇനോക്കുലം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അപ്പോൾ ഈസി കമ്പോസ്റ്ററാണ്. നമ്മൾ ഇതുപോലെ ഈ ചകിരിച്ചോറിൻ്റെ പുറത്ത് ആദ്യം വിതറി കൊടുക്കും. അപ്പോൾ ആ ചകിരിച്ചോറും കമ്പോസ്റ്റാകും. ഇതിൻ്റെ പുറത്തേക്ക് വരുന്ന ആ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റ് ആക്കാനായിട്ട് ഇത് നമ്മളിങ്ങനെ ആദ്യം ഇട്ട് കൊടുക്കണം. അതായത് ആദ്യം നമ്മൾ വേസ്റ്റ് ഇടുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ റോ ആയിട്ടുള്ള ചകിരിച്ചോറ് ഇടുക. അതിനുശേഷം അതിൻ്റെ പുറത്ത് നമ്മുടെ ഇനോക്കുലം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ ഇട്ട് കൊടുക്കുക, നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പറമ്പിലെ കരിയിലകൾ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ആ കരിയിലകൾ നമ്മൾ ചാക്കിനകത്താക്കിയൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ഇട ഇടാൻ പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പാർഷ്യലി കമ്പോസ്റ്റ് ആയ സാധനമാണ്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കളക്ട് ചെയ്ത് വരുന്ന ആ കരിയിലയുടെ കമ്പോസ്റ്റാണത്. കരിയിലയിൽ അവിടെ തന്നെ അവർ പാർഷ്യലി കമ്പോസ്റ്റ് ചെയ്തിട്ട് വരുന്നതാണ്. ഇത് മുഴുവൻ കമ്പോസ്റ്റ് ആയിട്ടില്ല. ഇത് കമ്പോസ്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ട് കമ്പോസ്റ്റ് ആക്കി എടുക്കണം. കാരണം കരിയിലകൾ മാക്സിമം നമ്മുടെ കമ്പോസ്റ്റിൽ ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നല്ല ഒരു ഓർഗാനിക് കാർബണിൻ്റെ സോഴ്സാണ് കരിയിലകൾ. അതുപോലെ ഒരിക്കലും നമ്മൾ കരിയിലകൾ കത്തിച്ച് കളയാൻ പാടില്ല. ഇതുപോലെ നമ്മൾ കമ്പോസ്റ്റ് ആക്കി അത് നമ്മുടെ വീട്ടിലെ കൃഷികൾക്ക് തന്നെ ഉപയോഗിക്കണം.
ാണ് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റ് നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ പുറമെ നമ്മൾ നമ്മുടെ ഈ ഇനോക്കുലം ഇങ്ങനെ വെതറി കൊടുക്കണം. കാരണം അപ്പോൾ അത് നന്നായിട്ട് പ്രോസസ്സ് ആകുകയും അതിനകത്തുനിന്ന് യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡീകമ്പോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മൾ വെതറി കൊടുക്കണം. അതായത് ഓരോ ലെയർ ഇടുമ്പോഴും അതിൻ്റെ പുറത്തായിട്ട് വെതറി കൊടുക്കണം. പിന്നെ നമ്മളുടെ ഈ വെജിറ്റബിൾ വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്യാനുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അത് പാഴായി പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനെ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഇൻപുട്ട് കോസ്റ്റ് നമുക്ക് കൃഷിയിൽ നന്നായിട്ട് കുറക്കാൻ പറ്റും. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ അതായത് ഒരു വെജിറ്റബിളിൻ്റെ വേസ്റ്റിനകത്ത് ആ വെജിറ്റബിളിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും ഉണ്ടാകുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ക്യാബേജ് ആണെങ്കിൽ ആ ക്യാബേജിൻ്റെ തൊലിയുടെ അല്ലെങ്കിൽ ക്യാബേജിൻ്റെ വേസ്റ്റിനകത്ത് ആ ക്യാബേജ് ചെടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അതിനകത്ത് ഉണ്ടാവും. സവോളയാണെങ്കിൽ സവോളയുടെ അകത്ത് അതെല്ലാം ഉണ്ടാവും. പപ്പായ ആണെങ്കിൽ പപ്പായയുടെ അകത്ത് അതെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് എല്ലാ വിവിധ തരത്തിലുള്ള വേസ്റ്റുകൾ യോജിപ്പിച്ചിട്ട് നമ്മൾ ഏത് കൃഷിയിൽ ഉപയോഗിച്ചാലും നമുക്ക് ചെടികൾക്ക് അത് അത്രയും നല്ലതാണ്. അത്രയും ന്യൂട്രിയൻസ്, അതായത് നമുക്ക് ആ സമയത്ത് തന്നെ ചെടികൾക്ക് വലിക്കാൻ പറ്റുന്ന രീതിയിൽ ന്യൂട്രിയൻസ് നമുക്ക് ഈ ഒരു ഇനോക്കുലം ഉപയോഗിച്ച് കമ്പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടും. പിന്നെ കമ്പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പലരും ചോദിക്കാറുള്ള ചോദ്യം എന്ന് വെച്ചാൽ ഏതാണ് ഏറ്റവും നല്ല കമ്പോസ്റ്റ് എന്ന് ചോദിക്കാറുണ്ട്. കമ്പോസ്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ കരിയിലകൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഓർഗാനിക് കാർബൺ നമുക്ക് നന്നായിട്ട് സോഴ്സ് ചെയ്യാൻ പറ്റും. വെജിറ്റബിൾ വരുമ്പോൾ അതിനകത്ത് നിന്ന് നൈട്രജൻ ഉണ്ടാവും, നന്നായി നല്ല രീതിയിൽ മൈക്രോ ന്യൂട്രിയൻ ഉണ്ടാവും. ഫിഷ് വേസ്റ്റ് വരുമ്പോൾ നല്ല രീതിക്ക് ഫോസ്ഫറസ് ഉണ്ടാവും, പൊട്ടാഷ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ ചാണകം നമുക്ക് ആഡ് ചെയ്യാം, കോഴിക്കാഷ്ടം നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എത്രത്തോളം വൈവിധ്യമാർന്ന വേസ്റ്റുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് അത്രത്തോളം ആ കമ്പോസ്റ്റിന് അത്രത്തോളം പവർ നമുക്ക് കിട്ടും, അതല്ലെങ്കിൽ അത്രത്തോളം ഗുണമേന്മ ആ കമ്പോസ്റ്റിനും ഉണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു കമ്പോസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഉൽപ്പന്നം വെച്ച് കമ്പോസ്റ്റ് ചെയ്യാതെ പരമാവധി കഴിയാവുന്ന അത്ര വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും നല്ല വളം നമുക്ക് അതിലൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ലെയർ വേസ്റ്റ് ഇടുമ്പോഴും അതിനകത്ത് ഇനോക്കുലം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം എന്നാലാണ് എല്ലാ എല്ലാ സ്ഥലത്ത് നിന്നും ആ മൈക്രോബ്സ് നന്നായിട്ട് വർക്ക് ചെയ്ത് കയറുന്നത്. അപ്പോൾ യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലാതെ ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്കിത് ഡീഗ്രേഡ് ചെയ്ത് വളമായിട്ട് കിട്ടും. അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ നമ്മൾ മുൻപ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങൾ കൂടെ ഇതിൻ്റെ അകത്തൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രോസസ്സിനെ കുറച്ചുകൂടി ഫാസ്റ്റാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ആ വളത്തിൻ്റെ ഗുണമേന്മ നന്നായിട്ട് കൂട്ടിയെടുക്കാനും നമുക്ക് സാധിക്കും.
കണ്ടോ, ഈ വേസ്റ്റൊക്കെ കാണുമ്പോൾ അറിയാം, കാരണം അത്രത്തോളം പഴകിയ വേസ്റ്റാണ് ഇത്. ഹോർട്ടിക്കോർപ്പ് നമ്മളുടെ കയ്യിൽ നിന്ന് ഇനോക്കുലം വാങ്ങുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ അവിടെ കഴിയുക, കാരണം അവിടെ ഒരു എല്ലാ ദിവസവും കുറച്ച് കുറച്ച് വേസ്റ്റാണ് വരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും കൊണ്ടുവരാൻ പറ്റാത്ത കാരണം അവരവിടെ ഇനോക്കുലം ഉപയോഗിച്ച് കുറച്ച് ദിവസം വെച്ചിട്ടാണ് നമ്മളുടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നാൽ പോലും ഇത് വരുന്ന സമയത്ത് അത്യാവശ്യം സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇനോക്കുലം ഇടാത്തതായിട്ടുള്ള കുറേ അധികം വേസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്മെല്ലും കാര്യങ്ങളും അവിടെ അനുഭവപ്പെടുമെങ്കിലും നമ്മൾ നമ്മളുടെ കൾച്ചർ ആഡ് ചെയ്തതിന് ശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥലത്ത് നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ലാതെ നിൽക്കാൻ പറ്റും. കാരണം ഇത്രയും വേസ്റ്റ് കിടക്കുന്നിടത്ത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം നമ്മുടെ ഈ റോഡ് വക്കിലും സൈഡിലൊക്കെ ഇങ്ങനെ വേസ്റ്റ് എറിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ പുറത്ത് പുറ അവിടെ കൂടി നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. പക്ഷേ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ, യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നവും ഇല്ലാതെ ഇതിൻ്റെ അടുത്ത് നമുക്ക് നിൽക്കാൻ പറ്റും. അതുമാത്രമല്ല, ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു വളമാക്കി മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഈ പാഴാക്കി കളയുന്ന വെജിറ്റബിൾ വേസ്റ്റ് കളക്ട് ചെയ്ത് നമ്മളുടെ കൃഷിയിടത്തിൽ കമ്പോസ്റ്റ് ചെയ്ത് അത് വളമാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്ന് നമ്മുടെ പരിസ്ഥിതി മലിനീകരണം നമുക്ക് തടയാൻ പറ്റും നന്നായിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഏറ്റവും നല്ല ഗുണമേന്മയുള്ള വളവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിനകത്തേക്ക് തന്നെ നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് കോഴിക്കാഷ്ടം ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ചകിരിച്ചോറിനകത്ത് കോഴിക്കാഷ്ടം നമുക്കിവിടെ കിട്ടും. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഉണങ്ങിയ ചാണകപ്പൊടി, നമ്മൾ ചാണകം കൾച്ചർ ചെയ്ത് നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വളം ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും, അതായത് കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. കോസ്റ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തന്നെ ഒരു നല്ല വളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. യാതൊരു പ്രശ്നമില്ല. ഇതുപോലത്തെ ഒരു റെയിൻ ഷെൽട്ടർ ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃഷിയും നടക്കും. ആ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളവും നമുക്ക് അതിനകത്തുനിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു കമ്പോസ്റ്റിംഗ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സ ഉപ ഈ വീഡിയോ ഉപകരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.